സമരങ്ങളുടെ തുടക്കമെന്നോണം ഋഷിറാം ധനകാര്യ സ്ഥാപനത്തിനു മുമ്പിൽ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ കഞ്ഞിവെച്ച് പ്രതിഷേധം.
ഋഷിറാം ചിട്ടി എന്ന് പറയുന്ന ഈ സ്ഥാപനം ഒരു പൊള്ളത്തരമാണെന്നുള്ളത് ഇപ്പോൾ വന്നിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ പാവപ്പെട്ട ജനങ്ങളുടെ, തൊഴിലാളികളുടെ, അധ്വാനിക്കുന്ന വർഗത്തിന്റെ പൈസ പറ്റിച്ച് സുഖലോലുപയായി ജീവിക്കുകയാണ് രജനി പി നായർ മേനോൻ എന്ന് പറയുന്ന ഈ സ്ത്രീ. വളരെ ദാർഷ്ട്യത്തോടു കൂടി, വളരെ അഹങ്കാരത്തോടു കൂടി ഉള്ളൊരു പ്രവർത്തനമാണ് അവർ നടത്തുന്നത്. ലക്ഷക്കണക്കിന് ആളുകളുടെ പൈസ പറ്റിച്ചുകൊണ്ട് പൈസ ചോദിക്കാൻ ചെല്ലുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുക, ഭീഷണിപ്പെടുത്തി അവരുടെ പേരിൽ കേസ് കൊടുക്കുക എന്നുള്ളൊരു സ്വഭാവ രീതിയിലേക്കാണ് അവർ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഫലമായിട്ട് ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം മാരാരിക്കുളം ബ്രാഞ്ചിന്റെ മുമ്പിൽ 10-100 ഇതിൽ ഇരയാക്കപ്പെട്ട ആളുകൾ അവിടെ തടിച്ചുകൂടുകയും അവരുടെ ഓഫീസിൽ ഞങ്ങൾ ഘെരാവ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം അവിടെ പോലീസ് വന്ന് പോലീസുകാർ ഞങ്ങളെ അനുനയിപ്പിച്ച് ഏതാണ്ട് 3 മണി വരെ, രാവിലെ മുതൽ 3 മണി വരെ ഞങ്ങളവിടെ കുത്തിയിരുന്നു. അവസാനം പോലീസ് ഞങ്ങളെ CO ഓഫീസിലേക്ക് വിളിപ്പിച്ച് അവിടുത്തെ സ്റ്റാഫിനെ മോചിപ്പിച്ച് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. എന്നാൽ പോലീസ് ഞങ്ങളോട് കാണിച്ചത് തികച്ചും ഒരു വഞ്ചനാപരമായ ഒരു നിലപാടാണ് എടുത്തത്. അതിൽ ഞങ്ങൾക്ക് ശക്തിയായ പ്രതിഷേധമുണ്ട്. അതിനുശേഷം ഞങ്ങൾ അവിടെ കൊണ്ടുപോയ ഒരു മെമ്മോറാണ്ടം, ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ആ ആക്ഷൻ കൗൺസിലിൽ 101 പേരടങ്ങുന്ന ഒരു ജനറൽ കമ്മിറ്റിയും ഏഴംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ഉണ്ടായി. ഈ സ്ത്രീയെ ഒതുക്കിയില്ലെങ്കിൽ ഈ നാട്ടിൽ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ മൊത്തം ഒരു വ്യാജമായ ഒരു പ്രവണത കുത്തിപ്പൊങ്ങാൻ ഇനിയും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെപ്പോലുള്ള ആളുകൾ ഇതിന് പ്രതികരിക്കണം. പ്രതികരിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വഞ്ചിക്കപ്പെടും. തുടർന്നുള്ള ദിവസങ്ങളിൽ ശക്തമായ സമരം ഇതിന് പിന്നിലുണ്ടാകും എന്ന് നിങ്ങളോട് അറിയിപ്പിച്ചുകൊണ്ട്.
ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഋഷിറാം ചിറ്റ് സ്ഥാപനത്തിന് മുന്നിൽ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. 2 വർഷം കാലാവധി കഴിഞ്ഞ ചിട്ടിക്കും ഫിക്സഡ് ഡെപ്പോസിറ്റുകളും കാലാവധി ചിട്ടിപ്പണവും തിരികെ നൽകാത്ത ഋഷിറാം ഉടമയുടെ നിഷേധാത്മക പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം. കലക്ടർക്കും പോലീസ് മേധാവിക്കും സംരംഭകർ പരാതി നൽകിയിട്ടുണ്ട്. സമരവുമായി ബന്ധപ്പെട്ട് 20-ലധികം പരാതികളാണ് അർത്തുങ്കൽ സ്റ്റേഷനിൽ ഇന്ന് നൽകിയത്. ഉടനടി തീരുമാനമുണ്ടായില്ലെങ്കിൽ കടുത്ത സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു.
ഋഷിറാം എന്ന ജനങ്ങളെ വഞ്ചിക്കാനായി തുടങ്ങിയ ഈ ചിറ്റ്സ് ഇനി ഒരിക്കലും നമ്മുടെ കേരളത്തിലോ ഒരിടത്തും ഇനി ഇതുപോലൊരു സ്ഥാപനം ഉണ്ടാവാൻ പാടില്ല. കാരണം ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുന്നത് ഉന്നത തലങ്ങളിലുള്ള ആൾക്കാരാണ്. അവരുടെ കോൾ ലിസ്റ്റും മറ്റു കാര്യങ്ങളും എടുത്തു കഴിഞ്ഞാൽ തന്നെ അറിയാം ഇവരുടെ ഉന്നത തലത്തിലുള്ള പിടിപാടുകൾ എത്രത്തോളമാണെന്നുള്ളത്. പിന്നെ ഒരിക്കലും ഒരിക്കലും ഈ പാവപ്പെട്ടവനെ വഞ്ചിച്ച് ഇനി കേരളത്തിൽ ഇതുപോലൊരു ചിട്ടി ഫണ്ട് ഉണ്ടാവാൻ പാടില്ല. ചിട്ടി ഫണ്ടെന്നല്ല, ഒരു വ്യാജനും ഇനി ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് എന്റെ എളിയ അഭിപ്രായം.